ആ, തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ടല്ലോ. ഞങ്ങൾ നിരവധി തവണ വിവിധ മേഖലകളിൽ സമരം നടത്തുകയും ഇക്കാര്യങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്ത ശേഷം യാതൊരു പ്രതികരണവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല. ഞങ്ങളുടെ ജീവന് സംരക്ഷണമില്ല. വെറും മെയ് പതിനഞ്ചാം തീയതി തോട്ടത്തിൽ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്ന ആ അലി എന്ന സഹോദരൻ കൊല്ലപ്പെട്ടിട്ട് നിർവികാരതയോടുകൂടി ഇരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ, നമുക്ക് ഞങ്ങൾക്കിനി എങ്ങനെ അങ്ങനെ ഇരിക്കാൻ പറ്റും? ഞങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളില്ലേ? ഞങ്ങളുടെ വീട്ടിൽ മാതാപിതാക്കളില്ലേ? സഹോദരങ്ങളില്ലേ? നാളെ അവർക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ? അപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ വെറുതെ ഇരിക്കാൻ പോകും? ഞങ്ങൾ ഒരിക്കലും വെറുതെ ഇരിക്കുകയില്ല. ശക്തമായ സമരപരിപാടികൾ ഞങ്ങൾക്കുണ്ടാകും തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും അത് ക്രൈസ്തവ ലോകത്തിന് വലിയ ആകുലതയാണ്. ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്നതും വാഗ്ദാനം ചെയ്തിരിക്കുന്നതുമാണ് വിശ്വാസം സൂക്ഷിക്കുവാനും വിശ്വാസം ജീവിക്കുവാനും അത് പ്രഘോഷിക്കുവാനുമുള്ള അവകാശം. അത് ഭരണഘടന തന്ന, ഇതൊരു സെക്കുലർ രാജ്യമല്ലേ, ആ ഒരു ഭരണഘടന നമുക്ക് നൽകിയ വലിയ ഒരു അവകാശമാണത്. എന്നാൽ മതം മാറ്റുന്നു എന്ന പേരിൽ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് തകർക്കാനാണ് പരിശ്രമിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ ഉള്ളിൽ നൂറിരട്ടി വർധനവാണ് ക്രൈസ്തവർക്കെതിരെ ഈ അവസരത്തിൽ വിവിധ മേഖലകളിൽ മതപീഡനം ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചില് നൂറിൽ താഴെ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായിരുന്ന ആക്രമണങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോഴേക്കും അത് ആയിരത്തിന് മുകളിലെത്തി. ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ആയിരത്തിലധികം സംഭവങ്ങളാണ് ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായത്. എന്തിന്? അത് മതം മാറ്റിയത് കൊണ്ടുവന്നല്ല. സാധാരണ ഞങ്ങളുടെ സ്കൂളുകളിലേക്ക് കടന്നു വന്നിട്ട് ഇവിടെ ചിഹ്നം ഉപയോഗിക്കരുത്, ക്രിസ്തു എന്ന് പറഞ്ഞുകൂടാ എന്നെല്ലാം പറഞ്ഞിട്ട്. എന്നാൽ ഈ രാജ്യത്തിൻ്റെ അന്ധകാരമില്ലാതാക്കിയത് ക്രൈസ്തവ മിഷനറിമാരാണെന്നുള്ള അടിസ്ഥാന കാര്യം മറന്നുകൊണ്ടാണ് ഈ ഇതിനെതിരെ മുന്നോട്ട് വരുന്നത്. ഇത് ഞങ്ങൾക്ക് സംരക്ഷണം ലഭിക്കണം. പാകിസ്ഥാനിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞ് സർക്കാർ ഇവിടെ നിയമങ്ങളുണ്ടാക്കി പാകിസ്ഥാനിൽ നിന്ന് ആളുകളെ ഇങ്ങോട്ടെത്തിക്കുന്ന രീതി അതിനെത്രയോ അപലപിച്ചതാണ്. മൈനോറിറ്റി പാകിസ്ഥാനിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, അതേ സംഭവം തന്നെയാണ് ഇവിടുന്ന് ഞങ്ങൾ ഞങ്ങൾ പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളിനി യൂറോപ്പിലേക്ക് പോട്ടെ, അതാണോ മോദി സർക്കാർ ആഗ്രഹിക്കുന്നത്? ഇത് അഭിമാനത്തോടു കൂടെ ക്രൈസ്തവർക്ക് ജീവിക്കാൻ സാധിക്കണം. അതിനുള്ള സംവിധാനം ഞങ്ങൾക്ക് ഉണ്ടാകണം, അതിനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അത് ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
പലപ്പോഴും കേരളത്തിലെ സമൂഹം തിരിച്ചറിയുന്നില്ല. ഈ വിമർശനമായിട്ട് വരുന്നത് പലപ്പോഴും ഈ തൃശ്ശൂരിൽ ഉൾപ്പെടെ ഈ ബി ജെ പിക്ക് ഒരു പിന്തുണ കൊടുക്കുന്നു, അങ്ങനെയാണ് ജയം ഉണ്ടാകുന്നത്. പക്ഷെ എന്നിട്ടും
പത്രക്കാരുടെ വാക്കുകളെക്കുറിച്ച് ഞാനെന്ത് പറയാനാണ്? അവിടെ പിന്തുണ നൽകി എന്നുള്ളതിന് എന്താണ് ഉറപ്പുള്ളത്? തെളിവുണ്ടോ? വെറുതെ പത്രക്കാർ ഊഹിച്ച് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഉത്തരം പറയാൻ നമ്മളെക്കൊണ്ട് സാധിക്കുകയില്ല. നമുക്ക് പിന്തുണ നൽകി അല്ലെ പിന്തുണ നൽകും എന്നുള്ള വാക്കുകൾ അല്ല ഞങ്ങൾ. നമുക്കിവിടെ സംരക്ഷണം ആവശ്യമുണ്ട്. സർക്കാർ സംരക്ഷണം, ആക്രമിക്കപ്പെടാൻ പാടില്ല. അത് ഞങ്ങൾ അതുകൊണ്ട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരോട് നമുക്ക് മിണ്ടരുത്, അവർ വരുമ്പോൾ സ്വീകരിക്കരുതെന്നൊന്നും അർത്ഥമില്ലല്ലോ.
പിതാവ്, ഇത് പത്രക്കാർ പറയുന്നതല്ല. ഇനിയിപ്പോ എ കെ ബാലൻ തന്നെ ഒരു വിമർശനം പറഞ്ഞത് തൃശ്ശൂരിൽ വിജയിപ്പിച്ചത് സഭയുടെ കൂടി പിന്തുണയോടുകൂടി എന്നാണ്.
ഞാൻ എ കെ ബാലൻ ക്രിസ്ത്യാനിയാണെന്നോ ബി ജെ പിക്കാരനാണോന്നോ ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രിസ്ത്യാനി അല്ലല്ലോ എ കെ ബാലൻ, പിന്നെ എങ്ങനെയാണ്? തെളിവ് കൊണ്ടുവാ, തെളിവ് കൊണ്ടുവാ, എന്നിട്ടല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റും.
ഈ ഛത്തീസ്ഗഡിലുണ്ടായ
അതെ അതെ അതെ
Thank you sir. അടുത്തതായി കർഷക അവകാശ പ്രഖ്യാപന പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി കത്തോലിക്ക കോൺഗ്രസിന്റെ കോളേജ് സഭാ പ്രസിഡന്റ് ശ്രീ ജോസഫ്
തീർച്ചയായിട്ടും സർക്കാരുകൾ, ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് വളരെ അനുകൂലമായിട്ടുള്ള സമീപനത്തോടുകൂടി നമുക്ക് ആവശ്യമായ സംരക്ഷണം നൽകാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനുള്ള അടയാളമാണല്ലോ സിസ്റ്റേഴ്സ്, കന്യാസ്ത്രീകൾ അവിടുന്ന് മോചനം നൽകിയത്. നക്സലേറ്റിൻ്റെ ആക്രമണം ഉണ്ടായപ്പോൾ നക്സലേറ്റിനെ ആക്രമണം ഇല്ലാതാക്കാൻ ബഹുമാനപ്പെട്ട അമിത് ഷാ എന്ത് നടപടികളാണോ സ്വീകരിച്ചത് അതേ നടപടികൾ ഈ ക്രൈസ്തവർക്കെതിരെ ആക്രമണത്തിൽ സ്വീകരിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. നക്സലേറ്റിനെ നക്സലേറ്റുകളുടെ ആക്രമണം ഇല്ലാതാക്കാൻ അമിത് ഷാ ഏതൊക്കെ നടപടികളാണോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് അതേ നടപടികൾ ക്രൈസ്തവരെ ആക്രമിക്കുന്ന വിഭാഗത്തിന് എതിരെയും ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഛത്തീസ്ഗഡ്
അതിനെക്കുറിച്ച് ഗൂഢാലോചനയുണ്ടെന്നൊന്നും വിചാരിക്കുന്നില്ല.
ഛത്തീസ്ഗഡിൽ കിട്ടിയ പിന്തുണ കഴിഞ്ഞ ദിവസം നടന്ന ഒഡീഷയിൽ ആക്രമണങ്ങൾക്കൊന്നും ഉണ്ടായില്ല എന്നുള്ള ഒരു പരാതിയുണ്ടോ?
ഓ അത് അങ്ങനെയില്ല, അത് സിസ്റ്റേഴ്സിനെ ജയിലിൽ അടച്ചതുകൊണ്ടാണ്. ഇത് നിയമ നടപടികളാണല്ലോ, നിയമ നടപടികൾ അത് ജയിലിലായതുകൊണ്ടും ജയിലിൽ നിന്ന് മോചിതരാകുന്നതിന് വേണ്ടിയായിരുന്നു നടപടി.
വേറൊരു കാര്യം കൂടെ, ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവാണ്. അത് ആ ഒരു ഘട്ടവും കൂടെ മുന്നിൽ കണ്ടുകയാണോ ഇത്തരത്തിലുള്ള ഒരു പ്രത്യക്ഷ
ഒരിക്കലുമല്ല. ഞങ്ങൾ എപ്പോഴെല്ലാം കർഷകർ ആക്രമിക്കപ്പെടുന്നോ അപ്പോഴെല്ലാം ഞങ്ങൾ സമരവുമായിട്ട് മുന്നിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഈ സമരം ഇനി ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും, ഗവൺമെൻറ്റിൻ്റെ കണ്ണ് തുറക്കുന്നത് വരെ.
തെരഞ്ഞെടുപ്പിലൊക്കെ ഇത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. നമുക്ക് ജീവിക്കാനുള്ള അവകാശമില്ലേ?
Thank you sir. അടുത്തായി കർഷക ഐക്യ പ്രഖ്യാപന പ്രതിജ്ഞയാണ്.
പാവപ്പെട്ട കർഷകരല്ലേ, അവർക്ക് ജീവിക്കണ്ടേ? അപ്പോൾ തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
നമുക്ക് എല്ലാവർക്കും നമ്മുടെ വലത് കൈ പ്രതിജ്ഞ പ്രതിജ്ഞ കട്ടിപ്പാറ യൂണിറ്റ് ഡയറക്ടർ
ഈ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഇതൊരു രാഷ്ട്രീയ രൂപം അങ്ങനെ ഒരു സാധ്യതയുണ്ടോ?
അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കാൻ സമയമായിട്ടില്ല എന്നാണ് തോന്നുന്നത്.
റവറന്റ് ഫാദർ മെൽവിൻ വളക്കാശ്ശേരിയാണ് ദീർഘ
പിതാവ്, ഈ ഈ വന്യമൃഗ ആക്രമണങ്ങളുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അതിൽ രൂക്ഷ വിമർശനങ്ങൾ സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ വനംവകുപ്പിനെതിരെ ഉയർന്നു പോലെ വനം വകുപ്പും സംസ്ഥാന സർക്കാരും കേന്ദ്രത്തിന്റെ മണ്ടയിലാണ് പഴിചാരുന്നത്.
ജനതയുടെ ജീവനും സ്വത്തും
ഇവർക്കിവിടെ ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാമല്ലോ.
സ്വാതന്ത്ര്യവും കവർന്നെടുക്കുന്ന
ഏറ്റവും ഉദാഹരണം, സർക്കാർ ഞങ്ങൾക്ക് തോക്കിന് ലൈസൻസ് തരട്ടെ.
വിനാശകരമായ വന്യജീവി
ഞങ്ങൾക്ക് അത് മാത്രം, ഞങ്ങളുടെ കർഷകർക്ക് തോക്ക് ഉപയോഗിക്കാനുള്ള ലൈസൻസ് അപേക്ഷിച്ച് കഴിഞ്ഞാൽ തരികയില്ലല്ലോ.
ഇനി നമുക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല.
ഞങ്ങൾക്ക് തരാം എന്നുള്ള അവകാശത്തിനുണ്ടല്ലോ, ഞങ്ങൾക്കുണ്ടല്ലോ.
കാർഷിക വൃത്തിയുടെ അഭിമാനവും
എന്നാൽ എന്തുകൊണ്ട് തരുന്നില്ല?
ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്തി
അത് കേന്ദ്ര ഗവൺമെൻറ് ആണോ തരേണ്ടത്? സർക്കാരല്ലേ തരേണ്ടത്? അപ്പോഴാ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ക്ഷുദ്രജീവികളെ ഉപയോഗിച്ച്
ആദ്യം ഈ സംസ്ഥാന സർക്കാരിന് നടപ്പിലാക്കാവുന്ന കാര്യങ്ങൾ നടപ്പിലാക്കട്ടെ.
നമ്മെ കുടിയിറക്കുവാനുള്ള
ഇവിടെ വേലി കെട്ടാവല്ലോ, വേലി കെട്ടട്ടെ, എന്നിട്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയട്ടെ.
ഏകാധിപത്യ പ്രവണതകളെ എന്ത് വില കൊടുത്തും നാം പ്രതിരോധിക്കും.
അതിന് ഞങ്ങൾ സഹകരിക്കുമല്ലോ, ഞങ്ങൾക്ക് സഹകരിക്കാൻ സാധിക്കും.
മറ്റു രാജ്യങ്ങളിൽ ഒരിടത്തും നിലവില്ലാത്ത
കടൽ തീര കടൽ ആക്രമണം ഉണ്ടാകുമ്പോൾ അവിടെ വേലി കെട്ടാമെങ്കിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ എന്തുകൊണ്ട് വേലി കെട്ടിക്കൂടാ?
കപട നിയമങ്ങൾ ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്
അത് സാധിക്കും.
ഇനിയും അനുവദിക്കാൻ നമുക്ക് കഴിയില്ല.
നിഷ്ക്രിയത്വമാണ്, നിഷ്ക്രിയത്വം.